ഗുരുവായൂർ ക്ഷേത്രനടയിൽ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നു. കുടിവെള്ളത്തിൽ മലിനജലം കലരുന്നത് ആരോഗ്യ ഭീഷണി ഉയർത്തുന്നു.
കിഴക്കേ നടപ്പുരയിലാണ് ഒരു മാസത്തോളമായി പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നത്. നടപ്പുരയിൽ നിന്ന് വ്യാപാര സ്ഥാപനങ്ങളിലേക്കും ലോഡ്ജുകളിലേക്കുമുള്ള വഴിയിലാണ് ഈ വെള്ളം കെട്ടിനിൽക്കുന്നത്. സമീപത്തെ കാനകളിൽ നിന്നുള്ള മലിനജലവുമായി കലർന്ന് ദുർഗന്ധം വമിക്കുന്നുണ്ട്. ഇത് കൊതുക് മുട്ടയിട്ട് പെരുകാനും ഇടയാക്കുന്നു. പകൽ സമയത്ത് പോലും ഈ ഭാഗത്ത് കൊതുക് ശല്യം രൂക്ഷമാണെന്ന് വ്യാപാരികൾ പറയുന്നു. ഇതുമൂലം സാംക്രമിക രോഗങ്ങൾ പടരുമോ എന്ന ആശങ്കയുമുണ്ട്. ദിനം പ്രതി നൂറുകണക്കിന് ഭക്തരാണ് ചെരുപ്പ് പോലുമില്ലാതെ ഇതിലൂടെ നടക്കുന്നത്. മലിനജലം കെട്ടിക്കിടക്കുന്നതിനാൽ ഭക്തർക്ക് വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് കയറാൻ കഴിയാത്ത സ്ഥിതിയാണ്. കുടിവെള്ള വിതരണം നിലയ്ക്കുന്ന സമയത്ത് പൈപ്പ് പൊട്ടിയ വിടവിലൂടെ മലിനജലം കയറുന്നുമുണ്ട്. ഇതുമൂലം സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലെ കുടിവെള്ള പൈപ്പിലൂടെ മലിനജലമാണ് ലഭിക്കുന്നതെന്നും വ്യാപാരികൾ പരാതിപ്പെട്ടു. ഇതിനെതിരെ നിരവധി തവണ പരാതി നൽകിയിട്ടും ദേവസ്വമോ വാട്ടർ അതോറിറ്റിയോ നടപടിയെടുക്കുന്നില്ലെന്ന് വ്യാപാരികൾ പറയുന്നു.
ഗുരുവായൂർ ക്ഷേത്രനടയ്ക്ക് സമീപം നൂറുകണക്കിന് ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്ന പാസേജിൽ വാട്ടർ അതോറിറ്റി പൈപ്പ് പൊട്ടിയിട്ട് കഷ്ടി ഒരു മാസക്കാലം ഏറെയായി അവിടെ വേസ്റ്റ് വാട്ടറും വെള്ളവും കെട്ടിക്കിടന്നിട്ട് പൊതുജനങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അവസ്ഥയുണ്ടായിട്ട് ഈ അധികാരികളെ വിവരം അറിയിച്ചെങ്കിലും ഇതിനൊരു ശാശ്വത പരിഹാരം ഇതുവരെ ലഭിച്ചിട്ടില്ല. എത്രയും പെട്ടെന്ന് അത്തരം ഒരു നടപടി ഉണ്ടാവണമെന്ന് ഞങ്ങൾ ഇവിടുത്തെ സമീപമുള്ള വ്യാപാരികളും ഭക്തങ്ങളും ആവശ്യപ്പെടുന്നു.
ദുർഗന്ധം രൂക്ഷമാകുമ്പോൾ ദേവസ്വം ആരോഗ്യ വിഭാഗം ജീവനക്കാർ ബ്ലീച്ചിംഗ് പൗഡർ വിതറുക മാത്രമാണ് ചെയ്യുന്നത്. ഭക്തരെയും വ്യാപാരികളെയും ദ്രോഹിക്കുന്ന നിലപാടാണ് ദേവസ്വവും വാട്ടർ അതോറിറ്റിയും സ്വീകരിക്കുന്നതെന്ന് ഭക്തസംഘടനകൾ ആരോപിക്കുന്നു. പൊട്ടിയ പൈപ്പ് ശരിയാക്കുകയും മാലിന്യ പ്രശ്നം പരിഹരിക്കുകയും ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. TCV Guruvayur.